ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു bajaj ഇൻ്റെ discover ആണ്. discover 125 ആണ്. അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസുള്ള ഒരു കിടുക്കാച്ചി വാഹനം. ഈ discover എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്യാവശ്യം പെർഫോമൻസും എല്ലാം നല്ല alloy wheel, disc brake, self, എന്നാൽ തന്നെ വിലയുടെ കാര്യത്തിലാണെങ്കിൽ ഗണ്യമായ കുറവും കിട്ടും. അങ്ങനെയുള്ളവർക്ക് ഈ discover എപ്പോഴും ഉപകാരത്തിൽപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വണ്ടിയുടെ പെർഫോമൻസ് നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് തന്നെ നോക്കുന്നതിന് മുന്നേ 2017 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു discover ആണ് നമ്മുടെ കയ്യിലുള്ളത്. ബ്ലാക്കും റെഡും അതുപോലെ തന്നെ ഒരു സിൽവർ കളറും കലർന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുമ്പോൾ തന്നെ വൈസറിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന ഭാഗത്ത് ചെറിയ സ്ക്രാച്ച്, ചെറിയൊരു വീഴ്ചയൊക്കെ വീണിട്ടുണ്ടാവണം. അതുകൊണ്ട് മാത്രമാണ് ഈ സൈഡിലൊരു സ്ക്രാച്ചും കാര്യങ്ങളും കാണുന്നത്. ഈ ഭാഗത്ത് കാര്യമായ സ്ക്രാച്ചില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ചെറിയ ഉണ്ടോ അങ്ങനത്തെ സംഭവങ്ങളാണ് ഉള്ളത്. വേറെ ഹെഡ്ലൈറ്റും ബാധിച്ച സംഭവങ്ങളൊന്നുമില്ല. ഇൻഡിക്കേറ്ററുകളൊക്കെ അത്യാവശ്യം കളറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മറ്റേ യെല്ലോ കളർ കയറിയിട്ടില്ല എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഫ്രണ്ട് മങ്കാട് നോക്കുകയാണെങ്കിലും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അതുമ്പോൾ വേറെ പൊട്ടലോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സ്റ്റമ്പിൻ്റെ അവിടേക്ക് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ലീക്ക് കാര്യങ്ങൾ, ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനിയിപ്പോൾ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഈ ടാങ്കിൻ്റെ ഭാഗത്തേക്ക് നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ടാങ്കുമ്പോൾ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോൾ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇവിടേക്ക് നോക്കുമ്പോഴും കാര്യമായ പരാതികളൊന്നും പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്തില്ല. ഷോക്ക് അപ്സറിൻ്റെ ഈ ആ ബ്ലാക്ക് സംഭവത്തിൻ്റെ അവിടെ ആ പെയിൻറ്റ് പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പിന്നെ ചെയിനും സോക്കറ്റും ഇതിൻ്റെ അവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത്യാവശ്യം തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെയില്ല. നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടേക്ക് വരികയാണെങ്കിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ പ്രത്യേകിച്ച് കാണാനായിട്ട് ഇല്ല. പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും തുരുമ്പ് കാര്യമായിട്ടൊന്നുമില്ല. ചെറുതായിട്ട് പെയിൻറ്റ് പോയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ഗ്രാബ് റെയിലിൻ്റെ അവിടുത്തെ ഒരു ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ വരുമ്പോൾ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. പിന്നെ രണ്ട് ഇൻഡിക്കേറ്ററുകളൊക്കെ അത്യാവശ്യം കളർഫുള്ളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് ആറാണ് കേട്ടോ നമ്പർ കാണുന്നത്. KL 16 RRR 1 അല്ലേ, ആറെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ 16 6 66 16 എന്ന് തന്നെ പറയാം. ഒരു ഫാൻസി നമ്പറിൻ്റെ ഒരു എന്താ പറയുക സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇവിടെ നിന്നാണ് നോക്കിയേ സൈലൻസറിൻ്റെ അവിടുത്തെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെറുതായിട്ടൊരു തുരുമ്പിൻ്റെ സംഭവമുള്ള വേറെ കുഴപ്പങ്ങളൊന്നും ഇവിടെ ഇല്ല. ചെറുതായിട്ട് ഇവിടെ ഒരു മങ്ങിയുണ്ട്. പിന്നെ ടാങ്കിൻ്റെ അവിടേക്ക് ഒരു കുഴപ്പമില്ലടാ, നീറ്റായിട്ട് തന്നെ ടാങ്കിൻ്റെ അവിടേക്ക് ഇരിക്കുന്നത്. എൻജിൻ്റെ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോഴും ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. വണ്ടി കഴുകി കഴിഞ്ഞാൽ കുറച്ചും കൂടി കുട്ടപ്പനായിരിക്കും. ഇതാണ് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ലുക്ക് വരുന്നത്. എന്താ ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ആകെയുള്ള സംഭവം ഇത് ഈ ഒരു സംഗതിയാണ്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഒരു 40% അടുത്ത് ഓടാനുണ്ട് ഇടാം.
പുറകിലേക്ക് വരികയാണെങ്കിൽ പുത്തൻ ടയറാണ് കിടക്കുന്നത്. അതായത് ഒരു 98% ഉപയോഗിക്കാനുണ്ട്. ബാക്കിൽ MRFൻ്റെ ടയറാണ് കിടക്കുന്നത്. വേറെ ചെത്ത് ടയറോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഞാൻ ഈ ചെത്ത് ടയറിൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെത്ത് ടയർ ഇടുമ്പോൾ അതിൻ്റെ വാല്യൂ നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ പുതിയ ടയറിന് ഏകദേശം 1000 രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെത്ത് ടയർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു 500 രൂപ 400 രൂപയ്ക്കാണ് ചിലവ് വരിക. പക്ഷേ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷുറൻസിനെ അത് ബാധിക്കാനുള്ള സകല സാധ്യതകളുണ്ട് കേട്ടോ. 2017 സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി, ഇൻഷുറൻസ് വരുന്നത് 2026 ഏപ്രിൽ മാസം വരെ, പൊല്യൂഷൻ വരുന്നത് ഈ വർഷം നവംബർ മാസം വരെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. വണ്ടി ഒന്ന് പോയിക്കോട്ടെ കേട്ടോ. ഒരു 8 മിനിറ്റ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടേക്കാണ്, അങ്ങനെ ഓഫായിട്ടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അധികം ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത സൈലൻ്റ് ആയിട്ടുള്ള സ്റ്റാർട്ട് തന്നെയാണ് കേട്ടോ. രസമായിട്ട് തന്നെ സ്റ്റാർട്ടിങ് സംഭവമാണ്. ഞാൻ റേസ് ചെയ്ത് കേൾപ്പിച്ചു തരാം. പുകയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ വിസിബിൾ അല്ല. വേറെ അങ്ങനത്തെ സംഭവം, അതായത് ബേസിക് ആയിട്ടുള്ള നമ്മളിപ്പോൾ അധികം ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും പുക വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. പുകയും കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ നമ്മൾ ചില വണ്ടികൾ ഓടിച്ച് നോക്കുമ്പോൾ ആ ഗിയർ ബോക്സിൻ്റെ അവിടെ നിന്ന് വരാറുള്ള സൗണ്ടോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഇല്ല. ഒരു ചിലമ്പിച്ച സൗണ്ടൊക്കെ വരാറില്ലേ. 45,000 ചില കിലോമീറ്ററാണ് ഇതിലിപ്പോൾ നിലവിൽ കാണുന്നത്. അത് ജെന്യൂനാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ജെന്യൂനാവും എന്നാണ് സെല്ലർ പറയുന്നത്. സെക്കൻഡ് ഓണർ കയ്യിൽ കിട്ടിയ പിന്നെ അദ്ദേഹം അത് വർക്ക് ചെയ്യാണ്ട് ഓടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. അപ്പോൾ വാഹനം താല്പര്യമുള്ളവർക്ക് 27,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ വില പേശലിന് വിധേയമാണ്. നിങ്ങൾ വിളിക്കുക, കാര്യങ്ങളൊക്കെ സംസാരിക്കുക, വിലയുടെ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംസാരിക്കുക കേട്ടോ. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനൊന്നും മറക്കണ്ട. പിന്നെ 2017 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ടയർ ബാക്ക് പുതിയതാണ്, അത്യാവശ്യം നല്ല നീറ്റായിട്ടിരിക്കും. എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചിലമ്പിച്ച സൗണ്ട് കാര്യങ്ങളൊന്നും ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തന്നെയായാലും നമ്മൾ ചെയ്യുന്ന ഏത് വാഹനം തന്നെയായാലും നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. കിലോമീറ്ററിൻ്റെ കാര്യമായാലും എഞ്ചിൻ്റെ ഭാഗങ്ങളായാലും ഉറപ്പ് വരുത്തണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് discover 125 ഉണ്ടെങ്കിൽ അതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച്, അതിൻ്റെ മൈലേജിനെ കുറിച്ചിട്ട് വണ്ടി എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്കും അഭിപ്രായപ്പെടാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡിസ്ക് ബ്രേക്ക്, സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെയുള്ള ഒരു വണ്ടി, അലോയ് വീലും കാര്യങ്ങളൊക്കെയുള്ള അത്യാവശ്യം ആഡംബരം എന്നൊക്കെ പറയില്ലേ, അത്യാവശ്യം ഒരു ബൈക്കിന് വേണ്ട പെർഫോമൻസൊക്കെയുള്ള ഒരു നല്ലൊരു വണ്ടിയാണ് 125 discover. മറ്റേ 110 എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മൈലേജ് കിട്ടുമെന്ന് തോന്നുന്നു. എന്നാലും അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസുള്ളൊരു വണ്ടിയാണ് ഈ പറയുന്ന ഡിസ്കവറിൻ്റെ വണ്ടികളെല്ലാം തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 110 ആയാലും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം ഒരു വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു എന്നിട്ട് പറയുക 90% ഗുഡായിട്ട് കിടക്കുന്നത്, എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് സൗണ്ട് ചലമ്പിച്ചത് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളൊരു വാഹനം 27,000 പറയുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിച്ച് വിലയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാവുന്നതാണ്. സീറ്റ് കവറിനെ കുറിച്ച് പറയാൻ മറന്നു പോയതാണ്. ഈ പറയുന്ന എന്നിട്ട് പറയുക നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സീറ്റ് തന്നെയാണ്. ആൾ പുതിയതടിച്ച് വെച്ചതുപോലെ കിടക്കുന്നുണ്ട്. ഒരു കോറൽ പോലും നിലവിൽ നമുക്ക് കാണുന്നില്ല. പിന്നെ അതൊരു വീഡിയോയുടെ ഇടയിൽ ആരോ കമൻറ്റ് ചെയ്തതുപോലെ ഓടിച്ചു നോക്കിയിട്ടുള്ള വീഡിയോ ചെയ്തതിന് നന്നായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമുക്കങ്ങനെ ഓടിച്ച് നോക്കി വീഡിയോ ചെയ്യാനുള്ള സംവിധാനം നിലവിലായിട്ടില്ല. ഏതെങ്കിലും കാലത്ത് രക്ഷപ്പെടുവാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുകയും ഓടിച്ച് നോക്കിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യാമായിരുന്നു എന്ന് തന്നെയാണ് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരം ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഇത്രയും കാര്യങ്ങളൊക്കെയുള്ള ഒരു വാഹനം ആഗ്രഹമുള്ള കൂട്ടുകാർ നിങ്ങൾക്കൊരു പക്ഷേ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനോ ലൈക്ക് അടിക്കാനോ കമൻറ്റ് ചെയ്യാനോ മറക്കണ്ട. കമൻറ്റ് മോശമോ നല്ലതാവട്ടെ അതൊന്നും നമുക്ക് വിഷയമല്ല. കാരണം നിങ്ങളുടെ സഹകരണമാണ്. കമൻറ്റ് ഇപ്പോൾ എന്നെ തെറി പറയുന്നതായാൽ പോലും ഞാനത് അംഗീകരിക്കും. കാരണം അതൊക്കെ നമ്മുടെ വീഡിയോയുടെ വിജയത്തിന് വേണ്ടിയിട്ട് സാധ്യമാക്കുന്നതാണ്. പിന്നെ ആരൊക്കെയോ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വിളിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വാഹനം ഏത് വാഹനം നോക്കാൻ പോകുമ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചത് ചോദിച്ചതിന് ശേഷം മാത്രം ഇത്ര സമയത്തിന് എത്തും, ഞാനിന്ന് വരുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞതിന് ശേഷം മാത്രമേ പോകാവൂ എന്ന കാര്യം മാത്രം ഓർമ്മ. കാരണം നാളെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, നമുക്കത് കേട്ടപ്പോൾ ഒരുപാട് വിഷമമായി. അതുകൊണ്ട് മാത്രം പറഞ്ഞാണ് കേട്ടോ. വിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ Youtube വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അത് നോക്കണേ. പിന്നെ തമ്പനയിലെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നുള്ളൊരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കേട്ടോ എന്നെ വിളിക്കാനുള്ള നമ്പർ. അപ്പോൾ വാഹനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വാഹനം ഈ സ്ക്രീനിൽ വീഡിയോയിൽ കാണുന്ന സ്ക്രീനിലുള്ള നമ്പറാണ് എടുക്കേണ്ടത്. അപ്പോൾ മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.